നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel ഇന്നത്തെ യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആന്ധ്രാപ്രദേശിൽ എലൂരു എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. എലൂരു. ഇന്നത്തെ എൻ്റെ യാത്ര തുടങ്ങുന്നത് എലൂരിൽ നിന്നാണ്. അതായത് വിജയവാഡ കഴിഞ്ഞിട്ട് എലൂരു. അപ്പോൾ ഞാനിവിടെ പാർക്കിങ്ങിൽ കൊണ്ട് സൈഡിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തി കിടന്നുറങ്ങി. കാരണം ഞങ്ങളിവിടെ പുലർച്ചെ ഒരു 5:30 6 മണിയായപ്പോഴത്തേക്ക് എത്തി. ഞാൻ 6 മണിയായപ്പോഴത്തേക്ക് എത്തി. പക്ഷേ ഇവിടെ കൊണ്ട് നിർത്തി ഇവിടെ കിടന്നുറങ്ങിയുണ്ട്. സൈഡിൽ കൊണ്ട് നിർത്തി. ഇവിടെ മുമ്പിലും പുറകിലൊക്കെ വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ട് നിർത്തി കിടന്നു. കാരണം ഇതിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു 6, 6:15 ആകുമ്പോഴത്തേക്കും RTO വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അത് കാരണം ഞാൻ അവിടെ പോവാതെ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ട് കിടന്നുറങ്ങിയത്. ഇവിടെ മുമ്പിലൊക്കെ വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. സൈഡാക്കി കിടന്നുറങ്ങി. അപ്പോൾ ഇനി ഇവിടുന്ന് വണ്ടി എടുത്ത് പോകാമെന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പം നമുക്കിനി യാത്ര തുടങ്ങാം. ഇത് കൽക്കട്ട ചെന്നൈ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. ഇത് പുതിയ റോഡാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് പുതിയ റോഡാണ്, പഴയ റോഡല്ല, പുതിയ റോഡ്. ഇതുണ്ട് നെൽപ്പാടങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ ഈ പുതിയ റോഡ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല കേട്ടോ. കൂടി പോയി കഴിഞ്ഞാൽ ഒരു 3 വർഷമൊക്കെ ആയിട്ടുള്ളൂ. ഇത് തെങ്ങും തോട്ടങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. തെങ്ങും തോട്ടം അതിൻ്റെ നടുക്ക് ആ ചെറിയത് കാണുന്നത് മുഴുവൻ ഇതാണ് മറ്റേ കൊക്കോ ആണ്. കൊക്കോ കൃഷിയാണ് കാണുന്നത്. തെങ്ങിൻ്റെ ഇടയിൽ കൊക്കോ. ഇവിടെ രണ്ട് സൈഡിലും തെങ്ങാണ് ഈ കാണുന്നത്. രണ്ട് സൈഡിലും തെങ്ങാണ്. കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി വഴി, നല്ല ലെവൽ റോഡ്, ഇതേപോലെ ലെവൽ റോഡ്. അപ്പോൾ നമുക്ക് ടോള് കൊടുത്ത് ഉപയോഗിച്ച് യാത്ര ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടോ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ, അത് വണ്ടം പാർക്കിംഗ് കണ്ടോ ലെഫ്റ്റ് സൈഡിൽ. നമ്മൾ നേരത്തെ കണ്ടത് ചെറിയ പാർക്കിങ്, ഇത് കണ്ടോ അത് വണ്ടം പാർക്കിങ്. ഈ പാർക്കിങ്ങിനകത്ത് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. മെക്കാനിക്ക്, മറ്റേ ഫസ്റ്റ് എയ്ഡ്, അങ്ങനെയുള്ള ബാത്റൂം എല്ലാം. ഇത് ടോളുകാരുടെ വലിയ വണ്ടം പാർക്കിങ്. ഇവിടെയൊക്കെ കണ്ടമാനം വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അതേ പാർക്കിങ്ങിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനുള്ളതാണ് ഈ റൈറ്റ് സൈഡിൽ നമ്മളിപ്പോൾ കാണുന്ന പാർക്കിങ്. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ സൗകര്യങ്ങളും എന്ന് പറഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാനും ഫസ്റ്റ് എയ്ഡും മെഡിക്കലും മെക്കാനിക്കും എല്ലാ സെറ്റപ്പുള്ളൊരു പാർക്കിങ്ങാണ്. ഇപ്പോൾ ഈ 2016 17-നൊക്കെ ശേഷം പുതിയത് വരുന്ന നാഷണൽ ഹൈവേകൾക്ക് ഇങ്ങനത്തെ പാർക്കിങ്ങും സൗകര്യങ്ങളാണ് കേട്ടോ ഉള്ളത്. മുഴുവൻ ധാരാളമുണ്ട്. ഇപ്പോൾ അതായത് പുതിയതായിട്ട് വരുന്ന നാഷണൽ ഹൈവേകൾ, പണി നടക്കുന്ന നാഷണൽ ഹൈവേകൾ മുഴുവൻ ഇങ്ങനത്തെ പാർക്കിങ്ങുണ്ട്. നോക്കിയേ വണ്ടൻ പാടങ്ങളൊക്കെയാണ്. എത്ര കിലോ നമ്മൾ അടിയിൽ കൂടെ ഒരു വഴി പോകണ ആ വഴിയായിരുന്നു ഈ റോഡ് വരുന്നതിന് മുമ്പ് ആ വഴി കൂടെയായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ കറങ്ങി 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 ആ ചെറിയ വഴി കൂടെ നമ്മൾ പോകണമായിരുന്നു. നോക്കിയേ എത്ര ദൂരം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ടോള് കൊടുത്താൽ നമുക്ക് നഷ്ടമില്ലാത്തതിൻ്റെ കാരണം കണ്ടോ എത്ര ദൂരാന്ന് നോക്കിയ വഴികൾ. ഇതുണ്ട് പാടങ്ങൾ കണ്ടോ, പാടങ്ങൾ. ഇതൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മഹാനദി മറ്റേ ഇവിടുത്തെ മറ്റേ ഗോദാവരി നദിയുടെ ഭാഗങ്ങളായിട്ട് ഗോദാവരി ഈ പാലം ഏറെക്കുറെ ഒരു 2.5-3 കിലോമീറ്റർ ഉണ്ട്. ഞാൻ എൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഈ ഗോദാവരി നദിയുടെ പാലത്തിൻ്റെ കറക്റ്റ് നീളം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ സ്ഥിരം പോണ വണ്ടി നമ്മൾ നോക്കിയെടുത്തിട്ടുണ്ട് ഞാൻ കറക്റ്റായിട്ട്.
ഇത് ഈ പാലം വന്ന ഈ പാലം ഓപ്പൺ ആയതിന് ശേഷമാണ് നമ്മളിപ്പോൾ വരുന്ന വഴിയിലൂടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് പറ്റിയത്. അതിന് മുമ്പൊക്കെ നമ്മൾ തണുക്ക് വഴിക്ക് വരണമായിരുന്നു. ഈ പാലം ഓപ്പൺ ആയിട്ട് ഇപ്പോൾ ഒരു 7 വർഷത്തേക്കുള്ളായിട്ടില്ല, 7-8 വർഷമായിട്ടുണ്ടാവും ഈ പാലം. 8 വർഷം, 2016 ഈ പാലം ഓപ്പൺ ആയത്. ഇത് കണ്ടോ, ആ പുഴയുടെ നടുക്ക് തന്നെ തുരുത്ത് പോലത്തെ ഭാഗങ്ങളുണ്ട് കേട്ടോ. തുരുത്ത് പോലെ അതിനകത്ത് കന്നുകാലികളും കൃഷിയും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ട് ഈ കാണുന്ന പച്ചപ്പ് കണ്ടോ, അത് മുഴുവൻ തുരുത്തുകളാണ്. അതിനകത്ത് കൃഷികളുണ്ട്, കന്നുകാലികളുണ്ട്, ആൾക്കാരെ ടെൻ്റൊക്കെ കെട്ടി താമസിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ കണ്ടിട്ടുണ്ട് അതിനകത്ത്. എൻ്റെ പഴയ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ ഇടതേവസ്ഥയിരുന്ന് പിടിച്ച് നല്ല ഇതായിട്ട് ആൾക്കാരെ കയ്യിൽ കണ്ടിട്ടുണ്ട്. ഇതുണ്ട്, ഇതും തുരുത്ത് പോലത്തെ ഒരു ഭാഗങ്ങളാണ്. ഈ ഒരു പാലം ഓപ്പൺ ആയത് കാരണമാണ് നമുക്കിപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഇതിലെ വരാൻ നമുക്ക് സാധിച്ചത്. അല്ലെങ്കിൽ നമുക്ക് ഇതിലെ വരാൻ സാധിക്കത്തില്ല. നമ്മൾ തണുക്ക് വഴിക്ക് വേണം പോകാൻ. മണൽ കണ്ടോ, എന്തുമാത്രം മണൽ കിടക്കണം നോക്കിയേ. ഇതാണ് ഗോദാവരി. ആ മണലും കഴിഞ്ഞാൽ ഇതും കഴിഞ്ഞപ്പോൾ വീണ്ടും വെള്ളത്തിൻ്റെ ഭാഗങ്ങളിലേക്കായി. ഇതാണ് ഗോദാവരി നദിയാണ്. ഈ പാലം കഴിഞ്ഞ് നമ്മൾ രാജമന്ത്രിയുടെ ഇതിലേക്ക് എത്തും പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ ഗോദാവരി നദിയുടെ പാലം ഏറെക്കുറെ തീരാറായിട്ട് കഴിഞ്ഞു. പാലം കഴിഞ്ഞു, നമ്മൾ ഗോദാവരി പാലം കഴിഞ്ഞു. നമ്മൾ വീണ്ടും സാധാ റോഡിലേക്ക് വന്ന് കയറി പാലം. ഇതാണ് നമ്മൾ രാജമന്ത്രി ഇപ്പോൾ കഴിഞ്ഞു കേട്ടോ. നമ്മളിപ്പോൾ ഈ വഴിക്ക് വരുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ രാജമന്ത്രി ടൗൺ നമുക്ക് ടച്ച് ആവേണ്ട ആവശ്യമില്ല. ഈ കാണുന്ന വഴി കണ്ടോ, ആ വഴി കൂടിയാണ് രാജമന്ത്രി കൂടെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ രാജമന്ത്രി ടച്ച് ആവാതെ ഇപ്പോൾ നമ്മൾ നേരെ ഹൈവേയിലേക്ക് വന്ന് കയറി. പക്ഷെ നമ്മൾ ആദ്യം വരുമ്പോൾ ആ കണ്ടെയ്നർ എടുക്കണുണ്ട്, ആ വഴി കൂടിയായിരുന്നു നമ്മൾ വരിക. ആ വഴി കൂടെ വരുമ്പോൾ നമ്മൾ ഈ പാലം വരുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ പറയാം തണുക്കുമെന്ന് പറയാം, തണുക്കും ആ വഴിക്ക് വരണം. ആ വഴിക്ക് വരുമ്പോൾ നമുക്കുള്ള ഗുണം എന്താ, കുഴപ്പം എന്താ വെച്ചാൽ 40 കിലോമീറ്ററും കൂടുമായിരുന്നു. ഈ പാലം വന്നതിന് ശേഷം വരുന്നതിന് മുമ്പ് ആ വഴിക്ക് വരുമ്പോൾ ഒരു 40 കിലോമീറ്റർ കൂടുമായിരുന്നു. 40 കിലോമീറ്റർ കൂട്ടിയിട്ടാണ് വരാൻ പറ്റുക. ഇത് പഴയ വഴി തന്നെ കേട്ടോ. നമ്മളിപ്പോൾ വന്നതാണ് പുതിയ വഴി, പുതിയ ഹൈവേ. ഇതിപ്പോൾ പഴയ വഴിയായി, പഴയ വഴി തന്നെ, വഴി കൂടെ തന്നെയാണ് നമ്മൾ പോണത്. അതുപോലെ രാജമന്ത്രി ടൗൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ രണ്ട് സൈഡിലും ഫോറസ്റ്റ് പോലത്തെ ഒരു സംഭവം കാണാം. കാട് വനഭൂമിയാണത്. അത് അത്ര വലിയ കാര്യമൊന്നുമല്ല, നമ്മുടെ കാറ്റാടി അത് അങ്ങനത്തെ സ്ഥലം പിടിപ്പിക്കുന്നതാണ്. രണ്ട് സൈഡിലും പുളിമരങ്ങളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടം പോലെയുണ്ട് ഇവിടെ, ഇഷ്ടം പോലെയുണ്ട്. നമ്മൾ ATM-ൽ പൈസ എടുക്കാൻ വേണ്ടി വണ്ടി കൊണ്ട് നിർത്തിയ രാജമന്ത്രി കഴിഞ്ഞപ്പോൾ ഒരു ഹോസ്പിറ്റലിലേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ATM-ൽ പൈസ എടുക്കാൻ വേണ്ടി കൊണ്ട് നിർത്തിയത് ഞാൻ അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഈ മതിലൊക്കെ ഈ വേലിയൊക്കെ ചാടി വന്നിട്ടുണ്ട്. ഈ വേലിയൊക്കെ നല്ല കാര്യമാട്ടോ. ഇതുപോലെ എല്ലാ ഹൈവേയിലും ആക്കണം കണ്ടോ. കമ്പി വേലിയൊക്കെ ഉണ്ട്. വേലി കെട്ടി അതിന് മുകളിലൂടെ മുള്ള് വെച്ചിട്ടുണ്ടോ. കമ്പി ആൾക്കാർ ചാടി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മുൾവേലിയൊക്കെ വെച്ചേക്കണം. ഇതുപോലെ എല്ലാ ഹൈവേയിലും ഇങ്ങനെ ആക്കാരുന്നുണ്ടല്ലോ. ഏറ്റവും നല്ല ഗുണം എന്താ വെച്ചാൽ ഈ വന്യമൃഗങ്ങൾ അല്ല ഈ മൃഗങ്ങൾ, വളർത്തു മൃഗങ്ങളും അതേപോലെ ആൾക്കാരും അപകടങ്ങളൊക്കെ കുറയ്ക്കാൻ പറ്റുമായിരുന്നു. രണ്ട് സൈഡിലും വേലി വെച്ചേക്കണത്. ഇത് ഞാൻ ചാടി കിടക്കാൻ തന്നെ കുറച്ച് പാട് പെട്ടു. ഇത് കണ്ടോ, നമ്മുടെ വണ്ടി അപ്പുറത്ത് നിർത്തിയാണ്. കണ്ടോ, മുള്ളുവേലി കെട്ടാണ് ചാടി കടന്ന്. എന്നാൽ യാത്രക്കാർക്ക് പോകണ്ട. പാലത്തിന് മുകളിൽ കൂടെ ഒരു ചെറിയ ബൈക്ക്, ഒരു ചെറിയൊരു ബിൽഡിംഗ് പോലെ ഇത് കണ്ടോ, ഒരു ചെറിയൊരു ഇത് കണ്ടോ, നടപ്പുവഴി കണ്ടോ. അതിലെ ബൈക്കും ഓട്ടോറിക്ഷയും അപ്പുറത്തേക്ക് കടക്കാൻ പറ്റും. കണ്ടോ, ബൈക്ക് ഇറങ്ങി വരണുണ്ടോ. ഇതുപോലെ ഹോം റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി അപ്പുറത്ത് വഴി അലൗഡായിട്ടുള്ള വഴിയുണ്ട്, ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള വഴിയുണ്ട്, EM ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള വഴിയുണ്ട്. ആംബുലൻസിന് തൊട്ട് മുമ്പിൽ ഒരു 500 മീറ്റർ പോയി കഴിഞ്ഞാൽ ആംബുലൻസിന് തിരിയാനുള്ള സ്ഥലവും അപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. അത് യാത്രക്കാർ ആൾക്കാർ ഈ റോഡ് വഴിയുള്ള ക്രോസിങ് ഒഴിവാക്കാനാണ് ഇങ്ങനെ വേലിയിട്ടേക്കണത്. ഇത് നമുക്ക് എല്ലാ ഹൈവേയിലും വേണമായിരുന്നു. നോക്കിയാൽ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലൊരു വെണ്ടാൻ ഒരു പ്രതിമ ഇരിക്കുന്നുണ്ടോ, അത് സ്വാമി വിവേകാനന്ദൻ്റെ പ്രതിമയാണത് ആയിരിക്കുന്നത്. സ്വാമി വിവേകാനന്ദൻ്റെ പ്രതിമയാണ് ആ കാണുന്നത്. ഒരു കുന്നിൻ്റെ മുകളിലാണത് വെച്ചേക്കണത്. നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ വലിയ ദൂരം കാണില്ല, പക്ഷെ കുന്നിൻ്റെ മുകളിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. നമ്മളങ്ങനെ ഇപ്പം കൊൽക്കത്തയ്ക്ക് ഇനി 997 കിലോമീറ്റർ, 1000 കിലോമീറ്റർ താന്നു കൊൽക്കത്തയ്ക്ക്. കൊൽക്കത്ത ഇനി 1000 കിലോമീറ്ററിൽ താഴെയായിട്ട് നമുക്ക് ഇനി 997 കിലോമീറ്റർ ഉണ്ട് കൊൽക്കത്തയ്ക്ക്. എന്താ നോക്കിയാൽ നെൽകൃഷികൾ, കണ്ണെത്താ ദൂരത്തോളം നെൽകൃഷിൻ്റെ പച്ചപ്പാണ്. ഇതിപ്പോൾ കൃഷി തുടങ്ങിയിട്ടുള്ളൂ, അതാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരാനുള്ള നെല്ലാണ് ഇവർ കൃഷി ചെയ്യണത്. നമ്മുടെ നാട്ടിലേക്ക് വരാനുള്ളതാണ് ഇതെല്ലാം. വേണ്ട, കഴിഞ്ഞ പ്രാവശ്യം കൊയ്തതിൻ്റെ ബാക്കി കറ്റിയാണ് കയറ്റി വെച്ചേക്കണത്. നമുക്ക് നേരെ വിട്ട് പോകണം. കാരണം വെച്ചാൽ ഞാൻ ഈ പകൽ നല്ല ചൂടുണ്ട്, എന്നാലും പകൽ ഓടുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആന്ധ്രയിൽ ഈ വിജയവാഡ കഴിഞ്ഞാൽ പകൽ ഓടുന്ന ഏറ്റവും ബെറ്ററാണ്. കാരണം RTOമാരുടെ ശല്യം ഭയങ്കരമുള്ള റൂട്ടാണത്, RTOമാരുടെ ശല്യം. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റായിട്ട് അന്നാവരം RTO check പോസ്റ്റായി. അന്നാവരം ഇതാണ് അന്നാവരം RTO check post. ഇത് പണ്ടും ഉള്ളൊരു ചെക്ക് പോസ്റ്റാണ് കേട്ടോ. ഞാൻ മറ്റേ കാലം തൊട്ട് ഈ ചെക്ക് പോസ്റ്റുള്ളതാണ് അന്നാവരം RTO check post. Check പോസ്റ്റിൽ പണി കിട്ടി നമുക്ക്. എല്ലാ TM വണ്ടികൾക്കും തമിഴ്നാട് വണ്ടികൾക്കും ഇവിടെ മാസക്കേസ് ചെയ്താന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട്. ആ ചടങ്ങിന് വേണ്ടി പിടിച്ച് നിർത്തിക്കണം. നമ്മുടെ വണ്ടി ഇവിടെ സൈഡാക്കി ഇടിച്ചു. ഇതുകൊണ്ട് എല്ലാ വണ്ടിയും ഇവിടെ നിർത്തിയിട്ടേക്കണ്. വണ്ടികൾ കിടക്കണുണ്ടോ? എൻ്റെ ദൈവത്തിന് നന്ദി, നമ്മുടെ വണ്ടീനെ വിട്ടുട്ടാ. ഞാൻ പറഞ്ഞ കരഞ്ഞ് കുറച്ച് നേരം സാറേ കാശില്ല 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 എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം നിന്ന് കരഞ്ഞത് കാരണം നമ്മളെ വിട്ടു. വണ്ടികളെല്ലാം പിടിച്ചിട്ടേക്കുക. മാസക്കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 രൂപ കേസും 300 രൂപ മാമൂലും, 1300 രൂപ. വേഗം റിവേഴ്സ് എടുത്ത് പോട്ടെ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് രക്ഷപ്പെടും. ദൈവത്തിന് നന്ദി. അവിടുന്ന് നമ്മൾ കഴിച്ചിലേക്ക് കിട്ടി. നമ്മൾ എടുത്ത് പോട്ടെ. ഹൈവേയിൽ ഒന്ന് കയറി. ഒരു മാസം, അതായത് 1300 രൂപ എന്ന് പറഞ്ഞാൽ ഡേറ്റ് ടു ഡേറ്റ് ഓടാട്ടോ ഒറീസയിൽ, ആന്ധ്രയിൽ. പണ്ട് ഒറീസയിലുണ്ടായിരുന്നു മെക്കാനിക്കൽ എന്ന് പറഞ്ഞിട്ട്. അവിടെ ഒറീസയിൽ അന്ന് 1300, പക്ഷേ അത് മാസത്തിലൊന്നായിരുന്നു. പക്ഷേ ഇവിടെ മാസം ഡേറ്റ് ടു ഡേറ്റ് ഓടാം നമുക്ക്. അത് കാരണം കലാപില്ല. കുന്നുകളും മലകളും കണ്ട ഈ മാസക്കേസ് എടുത്താലും നമുക്ക് നഷ്ടമാണ്. കാരണം എന്നാലും വഴിയിലുള്ള ആർട്ടിമാരെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈ വണ്ടിക്ക് 300 രൂപയാണ്, നമ്മുടെ വണ്ടിക്ക് 300 രൂപയാണ് മാമൂല്. അതാണ് ഞാൻ ഈ പകൽ റിസ്ക് എടുത്ത് വരുന്നത്. അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും നിർത്തി ഒന്ന് കുളിച്ച് സൗകര്യമായിട്ട് റെസ്റ്റ്. ഇന്നലത്തെ പോലെ പകലോ ഇന്നത്തെ ഈ വഴിക്ക് വരുമ്പോൾ വിജയവാഡ വരെ നമുക്ക് പകൽ ഓടിയില്ലെങ്കിലും കുഴപ്പമില്ല. വിജയവാഡ വരെ പിടിക്കില്ല. വിജയവാഡ കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം വെച്ചാൽ വിജയവാഡ കഴിഞ്ഞ് കഴിയുമ്പം ഒരു ബോർഡർ വരെ ഒരു വിജയവാഡ To വിശാഖപട്ടണം വരെ ഒരു 5 സ്ഥലത്തും കണ്ട് RT check RTമാർ നിൽക്കും. ഒരു ചെക്ക് പോസ്റ്റും, ഒരു ചെക്ക് പോസ്റ്റും 5 RTമാരും. അപ്പോൾ അത് പകലാണെങ്കിൽ ഇപ്പോൾ നല്ല വെയിലുമാണ്. അപ്പോൾ വെയിലത്ത് ഇവർ കൊണ്ട് ഇവർക്ക് വെയിലൊന്നും കൊള്ളാൻ പറ്റത്തില്ല. അപ്പോൾ കാരണം വെയിലത്ത് നിൽക്കത്തില്ല. അത് കാരണമാണ് നമ്മൾ ധൈര്യത്തിന് ഇങ്ങോട്ട് പോരണേ. ഞാൻ ഇവിടെ ഭക്ഷണം കഴിക്കാണ് പോകുന്നത്. ഇപ്പോൾ സമയം 2 മണിയായി, നല്ല വിശപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിച്ച് ഇവിടെ നമ്മുടെ ലോറിക്കാർ ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലാണത്. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാന്നുള്ള പരിപാടിക്ക് കൊണ്ട് വണ്ടി നിർത്തിയതാണ്. നല്ല വിശപ്പുണ്ട്. ഇതുണ്ടോ, എന്തോ ഒരു ആക്സിഡൻറ്റ് നടന്നതിൻ്റെയാണ് കേട്ടോ ഇത് കാണുന്നത്. മുമ്പിൽ നല്ല ബ്ലോക്കാണ്, എന്തോ ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് നോക്കുമ്പോൾ ഒരു വണ്ടിയുടെ മറിഞ്ഞു കിടക്കണൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. വണ്ടി അനങ്ങുന്നില്ല. ഇപ്പം നടന്നിട്ടുള്ള സംഭവമാണ് കേട്ടോ, ഇപ്പം നടന്നിട്ടുള്ള സംഭവമാണ്. നല്ല ബ്ലോക്കാണ്. മറ്റേ ഫയർഫോഴ്സൊക്കെ വന്ന് വെള്ളമൊക്കെ അടിച്ച് തെറിപ്പിക്കണ കേട്ടോ. ഇതിപ്പം നടന്നിട്ടുള്ള സംഭവമാണ്. ഇപ്പം വേണ്ട, ടാങ്കർ ലോറിയാണ് മറിഞ്ഞിരിക്കുന്നത്. ഇപ്പം നടന്നിട്ടുള്ളതാണ്, അത് നേരമായിട്ടില്ല നടന്നിട്ട്. എന്താ ടാങ്കർ, എന്താ കെമിക്കൽ ടാങ്കറാന്ന് തോന്നുന്നു എന്തോ, അല്ലെങ്കിൽ ഇതേപോലെയല്ലേ വലിയ ഡേഞ്ചർ ടാങ്കറാണെങ്കിൽ കുറച്ചുകൂടെ സെക്യൂരിറ്റി കാണിച്ചേനെ. അങ്ങനെ വണ്ടികൾ വിട്ട് തുടങ്ങിട്ടോ. കണ്ടോ, വണ്ടികൾ വിട്ട് തുടങ്ങി. കണ്ടാ ക്രെയിനും എല്ലാ സെറ്റപ്പ്, ഫയർഫോഴ്സും എല്ലാ സെറ്റപ്പ് വന്നു. വണ്ടി മറിഞ്ഞു, വണ്ടി മറിഞ്ഞ ഉടൻ തന്നെ അവർ വന്ന് മാറ്റി എല്ലാം സെറ്റപ്പാക്കി വിട്ടു. ഇതാണ് നാഷണൽ ഹൈവേയുടെ ഈ റൂട്ടുണ്ടല്ലോ, ഈ ആന്ധ്ര ഈ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന റൂട്ടിലുണ്ടല്ലോ. ഞാനൊക്കെ ഫസ്റ്റ് വരുന്ന സമയത്ത് എന്തുമാത്രം ആക്സിഡൻറ്റ് കാണാൻ പറ്റുന്ന റൂട്ടായിരുന്നു അറിയോ? ഭയങ്കര ആക്സിഡൻറ്റ് നടന്ന റൂട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പഴയതിൻ്റെ ഒരു 10% പോലും ആക്സിഡൻറ്റ് ഇല്ല കേട്ടോ പഴയതിൻ്റെ. ഓക്കെ, നമ്മുടെ മുമ്പിൽ TM വണ്ടി പോകണുണ്ടോ, എല്ലാം TM വണ്ടി പോകണുണ്ടോ. നമുക്കിനി നേരെ വിട്ടുപോയിട്ട് ഞാൻ രണ്ട് കാര്യത്തിനാണ് പകലോടി. ഒന്ന് ഒന്നാമത്തെ കാര്യം അനകാപ്പള്ളി പോയിട്ടൊന്ന് കുളിക്കണം, മറ്റേ പമ്പിൽ ഭാരതിൻ്റെ പമ്പിൽ പോയിട്ടൊന്ന് കുളിക്കണം. പിന്നെ RTOമാരുടെ ഇത്. അങ്ങനെ നമ്മൾ നമ്മുടെ അനകാപ്പള്ളി ഭാരതിൻ്റെ പമ്പിൻ്റെ അവിടെ എത്തിയിട്ടാ ഒന്ന് കുളിക്കണമെന്ന്. കുളിച്ചിട്ടിപ്പോൾ 3 ദിവസമായി. കാരണം മിനിഞ്ഞാന്ന് അവിടെ നിന്ന് ലോഡ് കയറ്റി പോരുമ്പോൾ കൊണ്ടുവന്ന് നിർത്തിയതാണ് കുളിക്കാൻ. കുളിച്ചാ പിന്നെ കുളിച്ചില്ല. അങ്ങനെ നമ്മളിവിടെ കൊണ്ടുവന്ന് പമ്പിൽ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ ഇനി കുളിക്കാൻ, അലക്കി കുളിക്കാന്നുള്ള പരിപാടി. ഇവിടെ കുളിക്കാനും എല്ലാ സൗകര്യമുണ്ട്. നമ്മൾ ഡീസൽ അടിക്കുകയോ ഒന്നും വേണ്ട. ഇവിടെ കുളിക്കാനോ വണ്ടി പാർക്ക് ചെയ്യാനൊന്നും നമുക്ക് ഒരു ചിലവുമില്ല. നമുക്ക് ഭാരതിൻ്റെ പമ്പാണ്, ഭാരത് പെട്രോളിയത്തിൻ്റെ പമ്പാണ് ഇവിടെ. ഇവിടെ കുളിക്കാനും എല്ലാ സൗകര്യമുള്ള, നമുക്ക് ഭക്ഷണം വെച്ച് കഴിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട് പുറകിൽ. ഇത് കാണുന്നുണ്ടോ വെള്ളം, അതൊക്കെ ഭക്ഷണം വെച്ച് കഴിക്കാനും ഡ്രൈവർമാർക്ക് ഭക്ഷണം വെച്ച് കഴിക്കാനുള്ള സൗകര്യമാണ്. അങ്ങനെ ഇനി കുളിക്കട്ടെ. കുളിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ 3 ദിവസമായി കുളിച്ചിട്ട്. മിനിഞ്ഞാന്ന് കുളിച്ചാൽ ഇന്ന് പകൽ ഓടി വന്നിട്ട് രണ്ട് കാര്യം, ഒന്ന് RTമാരെ പറ്റിക്കാൻ, അല്ലെങ്കിൽ ഞാൻ പകൽ കുളിച്ചാനേ. ഞാൻ വഴിയിൽ നമുക്ക് കുളിക്കാൻ സൗകര്യം കിട്ടിയതാ. പക്ഷെ ഇന്ന് കുളിക്കാഞ്ഞതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുളിക്കാൻ നിർത്തി എത്ര നേരം നിന്ന് കഴിഞ്ഞാൽ പെട്ടുപോകും. കാരണം എങ്ങാനും ലേറ്റ് ആയാലേ. അത് മാത്രമല്ല ഡ്രസ്സ് അല്ലെങ്കിൽ കുളിക്കുന്ന നിർത്തി ഡ്രസ്സ് അലക്കാൻ സൗകര്യം ഉണ്ടായിരുന്നില്ല, കുളിക്കാൻ മാത്രമേ സൗകര്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഡ്രസ്സ് അലക്കാനും കുളിക്കാനുമുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഈ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് കുളിച്ചിട്ട് ഞാൻ പതുക്കെ പോകാനുള്ള പരിപാടി നോക്കട്ടെ. നമുക്കിന്ന് രാത്രി ഓടി നാളെ നമുക്ക് ഒറീസയിൽ കയറണം. ഒറീസയിലെ ഭുവനേശ്വർ ആ ഭാഗത്ത് എത്തണം നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും. കാരണം ഒറീസയിലും പകൽ ഇതേപോലെ തന്നെ പകലോടൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മളൊന്ന് അടിപൊളിയായിട്ട് പോയി കുളിച്ചു. അവിടെ പോയി കുളിച്ച് എല്ലാം സെറ്റപ്പായി, എല്ലാ കാര്യം നമ്മൾ ഡ്രസ്സൊക്കെ തേണ്ട പുറകിൽ ഡ്രസ്സെല്ലാം അലക്കി എല്ലാം ഇട്ടു.
ഇനി പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി ഇവിടുന്ന് പതുക്കെ വണ്ടി എടുത്ത് പോകാമെന്നുള്ള ഒരു പരിപാടിയാണ്. ഇനിയിപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് രാത്രി തന്നെ പോയി കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോഴത്തേക്കും നേരെ ഭുവനേശ്വർ എത്തണം. ഭുവനേശ്വർ എത്തണം. ഭുവനേശ്വർ എത്തിയാലാണ് നമുക്ക് നമ്മുടെ ഓട്ടം അടിപൊളിയാവുള്ളൂ. എത്തും നമ്മൾ, കുഴപ്പമൊന്നുമില്ല, ദൈവം സഹായിച്ചെത്തും കേട്ടോ. ഈ പമ്പ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഈ പമ്പ് കണ്ടോ? ഈ പമ്പിൽ എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും ഉള്ളൊരു പമ്പാണ്. നമുക്ക് ഡ്രൈവർമാർക്ക് കിടന്നുറങ്ങാൻ, ആൾക്കാർ കുളിക്കുന്നുണ്ടോ, ഡ്രൈവർമാർ കുളിക്കുന്നുണ്ടോ, അവിടെ നിർത്തി കുളിക്കാനും അലക്കാനും കുളിക്കാനും എല്ലാ സൗകര്യമുണ്ട്. അതേപോലെ തന്നെ ഇവിടെ 24 അവേഴ്സ് 24 മണിക്കൂറും സെക്യൂരിറ്റി ഉണ്ട്. പിന്നെ തൊട്ട് മുമ്പിൽ കണ്ടോ ഒരു ബിൽഡിങ് കണ്ടോ, അവിടെ ഡ്രൈവർമാർക്ക് കിടന്നുറങ്ങാനുള്ള റെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യമാണ്. അവിടെ കട്ടിലും കണ്ടോ, അവിടെ കട്ടിലും ആളിരിക്കുന്നുണ്ടോ, അവിടെ കട്ടിലും സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതിനൊന്നും ഒരു രൂപ പോലും നമുക്ക് ചിലവില്ല കേട്ടോ. ഡോർമെട്രി അവിടെ ഒരു രൂപ പോലും നമുക്ക് ചിലവില്ല. അതിനിവിടെ ഡീസൽ അടിക്കണമെന്നൊന്നുമില്ല. അവിടെ പോയി കിടന്നുറങ്ങുക, ഭക്ഷണം മറ്റേ വെക്കാനുള്ള സൗകര്യം ഉണ്ട്. അതിൽ തൊട്ട് പുറകെ ഈ ഹോട്ടൽ, പമ്പിൻ്റെ പുറത്ത് ഹോട്ടലുണ്ട്. അവിടുന്ന് കഴിക്കണമെങ്കിൽ അവർക്ക് കഴിക്കാം, അല്ലാത്തവർക്ക് സ്വന്തമായിട്ട് വെച്ചിട്ട് അവിടെ പോയി. ഞാനും ഒക്കെ ദിനീഷൊക്കെ വരുമ്പോൾ, ശിഷ്യനൊക്കെ വരുമ്പോൾ ഞങ്ങളിവിടെ കിടന്നുറങ്ങുക. അവനവിടെ പോയി കിടക്കും. എൻ്റെ കൂടെ വേറെ ചെറിയ വണ്ടി, ഞാൻ ചെറിയ വണ്ടിയിലാണ് അധികം വന്നത്. അപ്പോൾ ചെറിയ വണ്ടിയിൽ ചിലപ്പോൾ സുഹൃത്തുക്കളൊക്കെ രണ്ടുപേരൊക്കെ കയറി വരും. അങ്ങനെ വരുന്നവരൊക്കെ ഒരാൾ ഇവിടെ വന്നിട്ട് അവിടെ തന്നെ സ്റ്റേ ചെയ്യുക, പോയിട്ട് കിടന്നുറങ്ങാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിനി വണ്ടി എടുത്ത് പോട്ടെ കേട്ടോ. ഇനി വണ്ടി എടുത്ത് പോട്ടെ. ഇനി വണ്ടി എടുത്ത് പോയിട്ട് വേണം നമുക്കിനി. ഇപ്പം നേരം കഴിഞ്ഞ്, ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ ചാറി. അപ്പോൾ ഇപ്പോൾ വണ്ടി എടുത്ത് പോകാം. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്നറിയാം, ഇപ്പോൾ ഇവിടെ ഇനി വിശാഖപട്ടണത്ത് അനകാപ്പള്ളി ആ ബൈപ്പാസിൽ രണ്ട് സാറന്മാർ നിൽക്കും. ആ സാറന്മാർ എങ്ങനെ ഒഴിവാക്കി പോകാന്നുള്ള പരിപാടിയാണ്. അങ്ങനെ ഹൈവേയിൽ കയറി നമ്മൾ. ഇത് ചെന്നൈ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെന്നൈ കൊൽക്കത്ത ഹൈവേ ആണ്. ഈ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ഈ പമ്പും. അനകാപ്പള്ളി, ഈ സ്ഥലത്തിൻ്റെ പേരാണ് അനകാപ്പള്ളി. അനകാപ്പള്ളി ഇവിടുന്ന് ടൗണിലേക്ക് ഒരു 3 കിലോമീറ്റർ ഉള്ളൂ. അനകാപ്പള്ളിക്ക് എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റ് സൈഡിലാണ് ഭാരത് പെട്രോളിയത്തിൻ്റെ ഈ വലിയ പമ്പുള്ളത്. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ പിടുത്തം നിർത്തുകയാണ്, അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയുക, നിർദ്ദേശങ്ങൾ തരിക. അപ്പോൾ നാളത്തെ പുതിയ വിശേഷങ്ങളുമായി നാളെ കാണാം. എല്ലാവർക്കും ബൈ.